അപ്പോൾ ആദ്യത്തെ ഒരു നമ്മൾ എടുക്കേണ്ട ഒരു തീരുമാനം എന്ന് പറയുന്നത്, കൃത്യമായിട്ടും നമ്മൾ അടുത്തൊരു തീരുമാനം എടുക്കുന്നതിന് മുമ്പ് നിലവിലുള്ള എല്ലാ നമ്മൾ എടുത്തിട്ടുള്ള തീരുമാനങ്ങൾ ഇനി മുന്നോട്ട് നമ്മൾ കൊണ്ടുപോകാതിരിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഇന്ന് ഇത്, അതായത് നമുക്കിപ്പോൾ നമുക്ക് ഫിനാൻഷ്യൽ ആയിട്ടുള്ള ക്രൈസിസ് വന്നു, ജപ്തി എന്ന് പറയുന്ന ആ ഒരു നടപടിക്രമത്തിലോട്ട് ബാങ്കുകൾ പോകുന്നു, നമ്മളെ സംബന്ധിച്ച് മറ്റു വഴികളൊന്നുമില്ല. അപ്പോൾ അങ്ങനെ അടിയന്തരമായിട്ട് നമ്മൾ എടുക്കേണ്ട ഒരു തീരുമാനം എന്ന് പറയുന്നത്, അതായത് ഞാൻ ഇതുവരെ എടുത്ത തീരുമാനങ്ങളല്ല ഇനി ഞാൻ എടുക്കാൻ പോവേണ്ടതെന്നൊരു അടിയുറച്ചൊരു തീരുമാനം നമ്മൾ ആദ്യമേ എടുക്കുക. അതായത് നമ്മൾ ലിമിറ്റഡ് മൈൻഡ് സെറ്റിൽ നിന്ന് നമ്മൾ അടുത്തൊരു സ്റ്റേജിലോട്ട് ഗ്രോത്ത് മൈൻഡ് സെറ്റിനെ കുറിച്ച് ചിന്തിക്കുക. അതായത് ഇതെല്ലാം നമ്മുടെ മനസ്സുമായിട്ട് മൈൻഡുമായിട്ട് റിലേറ്റ് ചെയ്തിരിക്കുന്ന കാര്യമായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആ ലിമിറ്റഡ് മൈൻഡ് സെറ്റിൽ നിന്ന് നമ്മൾ എന്താണ് ഗ്രോത്ത് മൈൻഡ് സെറ്റിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുക. അതിന് നമുക്ക് ബേസിക് ആയിട്ട് നമുക്ക് ഫിനാൻഷ്യൽ അഡ്വൈസേഴ്സിൻ്റെ ഒരു സഹായം നമുക്ക് തേടാം. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മളെ സംബന്ധിച്ച് നമ്മൾ ഇരുന്ന് തന്നെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ലിമിറ്റഡ് മൈൻഡ് സെറ്റിൽ നിന്ന് നമ്മൾ ഗ്രോത്ത് മൈൻഡ് സെറ്റിലോട്ടുള്ളൊരു ട്രാൻസാക്ഷനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുക. ഇനി മറ്റൊരു രണ്ടാമത്തെ ഒരു സ്റ്റേജ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിൽ ക്രിട്ടിക്കൽ തിങ്കിങ് എന്ന് പറയുന്നൊരു തോട്ട് പ്രോസസ്സ് വളർത്തിയെടുക്കുക. ക്രിട്ടിക്കൽ തിങ്കിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചില ചോദ്യങ്ങൾക്ക് നമ്മൾ തന്നെ ഉത്തരങ്ങൾ കണ്ടെത്തുകയാണ്. അതൊരു പ്രോസസ്സാണ്. അതായത് നമ്മൾ ഇന്നുവരെ ചെയ്തിട്ടുള്ള ഈ സാമ്പത്തിക അച്ചടക്കമില്ലായ്മ എങ്ങനെയാണ് വന്നത്, അത് എവിടെ നിന്നാണ് വന്നത്, അതുകൊണ്ട് കാരണങ്ങൾ എന്തൊക്കെയാണ്, ഇനി നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും. അപ്പോൾ അങ്ങനെയുള്ള ചില കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ചില ചോദ്യങ്ങൾ നമ്മളോട് തന്നെ ചോദിക്കുന്നു, അതിന് നമുക്ക് പോസിബിൾ ആകുന്ന ഉത്തരങ്ങൾ നമ്മൾ കണ്ടെത്തുന്നു. അതാണ് ക്രിട്ടിക്കൽ തിങ്കിങ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു സ്റ്റേജ് വേണമെങ്കിൽ നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ കഴിയും.